നമ്മുടെ ഒരു പരീക്ഷാകാലം കൂടെ വന്നിരിക്കുകയാണ്. നമ്മുടെ കുട്ടികളിൽ മിക്ക കുട്ടികൾക്കും പരീക്ഷ നടക്കുകയാണ്. ബോർഡ് എക്സാം എഴുതുന്ന കുട്ടികളുണ്ട്. ഈ പരീക്ഷാകാലത്ത് മാതാപിതാക്കൾ അറിയേണ്ടിയ ചില കാര്യങ്ങൾ പങ്കുവയ്ക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഞാനിത് പങ്കുവയ്ക്കുമ്പോൾ ക്രിസ്ത്യൻ കൗൺസിലിംഗ് മേഖലയിൽ കഴിഞ്ഞ 12 വർഷമായിട്ട് വർക്ക് ചെയ്യുന്നൊരു വ്യക്തി എന്നുള്ള റിസോഴ്സിൽ നിന്നുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. ഒന്നാമത്തെ കാര്യം, പരീക്ഷാകാലം എന്ന് പറയുന്നത് മാതാപിതാക്കൾക്കെല്ലാം ഏറ്റവും ടെൻഷനുള്ള ഒരു കാലമാണ്. മക്കൾ പഠിച്ചോ ഇല്ലയോ, അവരിരുന്ന് പഠിക്കുമ്പോൾ പോലും മാതാപിതാക്കൾക്ക് ടെൻഷനാണ്. പഠിച്ചില്ലെങ്കിൽ അതിനേക്കാളും ടെൻഷനാണ്. രാവിലെ പരീക്ഷയ്ക്ക് ഇറങ്ങുമ്പോൾ ടെൻഷനാണ്. തിരിച്ചു വരുമ്പം ആദ്യം ചോദിക്കുന്നത് എങ്ങനെയിരുന്നു. അപ്പോൾ കൊച്ചിന് ബുദ്ധിമുട്ടായിരുന്നെങ്കിൽ പോലും കൊച്ചു പറയും എളുപ്പമായിരുന്നു. മിക്കവാറും മമ്മിമാരാണ് കൂടുതൽ ആശങ്കപ്പെടാറുള്ളത്. നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളാണ് ഇതിലൂടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. അതിലെ ഒന്നാമത്തെ കാര്യം, ടെൻഷൻ ഇല്ലാത്ത മനുഷ്യരില്ല. എല്ലാവർക്കും ടെൻഷനുണ്ട്. പിന്നെ ചില മമ്മിമാർക്ക് മക്കളെക്കുറിച്ച് ഇച്ചിരി കൂടുതൽ ടെൻഷനുണ്ട്. ഇപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒന്നാമത്തെ കാര്യം, നമ്മുടെ മക്കൾ പരീക്ഷ എഴുതുമ്പം തീർച്ചയായിട്ടും അവർക്ക് ടെൻഷനുണ്ട്. അവരൊന്നാമത് ടെൻഷൻ അടിച്ചാണ് ഈ പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി നിങ്ങളായിട്ട് കൂടുതൽ ടെൻഷൻ അവർക്ക് കൊടുക്കരുത്. അതാണ് ഒന്നാമത്തെ കാര്യം. അപ്പോൾ നിങ്ങൾ ചോദിക്കും, പഠിക്ക് പഠിക്കുമെന്ന് പറഞ്ഞ് പുറകെ നടന്നില്ലെങ്കിൽ ഇതൊന്നും പഠിക്കത്തില്ല. ഓക്കെ, ശരിയായിരിക്കാം. അവരുടെ അക്കാഡമിക് ഇയർ ആരംഭിച്ചിട്ട് ഇത്രയും മാസങ്ങൾ കഴിഞ്ഞു. ഇനി പരീക്ഷ നടക്കുന്ന സമയമാണിത്. ഇനിയിപ്പോൾ നിങ്ങൾ അവരെ പ്രഷറൈസ് ചെയ്തുകൊണ്ട് അവർ കൂടുതൽ പഠിച്ച് കൂടുതൽ മാർക്ക് വാങ്ങിക്കാനുള്ള ടൈമില്ല ഇനി. അപ്പോൾ ഇനി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, അവർക്ക് മാക്സിമം ടെൻഷൻ കൊടുക്കുന്നതിന് പകരം അവർക്ക് മാക്സിമം എൻകറേജ്മെൻറ്റ് കൊടുക്കുക എന്നുള്ളതാണ്. എന്ന് വെച്ച് അവർ പഠിക്കാതിരിക്കുമ്പോൾ പഠിക്കുക എന്ന് പറയരുതെന്നൊന്നും അല്ല ഞാൻ പറയുന്നത്. ഒരു ബാലൻസ് കീപ്പ് ചെയ്യണം. നിങ്ങളുടെ അകത്തുള്ള ആശങ്ക മുഴുവനും കൂടെ കൊച്ചിൻ്റെ അകത്തേക്ക് കൊടുക്കുമ്പോഴത്തെ പ്രശ്നം എന്നാന്ന് വെച്ചാൽ, കൊച്ചിനകത്ത് ഈ സ്ട്രെസ് അങ്ങോട്ട് കയറിയിട്ട് ആകെ പഠിക്കുന്നത് പോലും മനസ്സിനകത്തേക്ക് കിട്ടത്തില്ല. പിന്നെ ചില മാതാപിതാക്കളുടെ ഒരു പ്രത്യേകത, അവർ ഈ പറയുമ്പം ചില പദങ്ങളെന്ന് പറഞ്ഞാൽ ചൂരൽ കൊണ്ട് രണ്ടെണ്ണം കൊടുക്കുന്നതിനേക്കാൾ ശക്തമായ ചില പദങ്ങളായിരിക്കും ചിലപ്പം വായിൽ നിന്നിങ്ങോട്ട് വരുന്നത്. അതായത്, എടാ നിന്നെ പോലൊരുത്തൻ, ഇല്ലെങ്കിൽ നിന്നെ പോലൊരുത്തി, ഇങ്ങനെ ഒരു കുഞ്ഞെനിക്ക് ജനിച്ചു പോയല്ലോ, നീയൊക്കെ എന്തിനാ ജീവിക്കുന്നത്? അതൊക്കെ ഒരു മാക്സിമം ടെൻഷനാ. ഇത് കേട്ട് കഴിയുമ്പോൾ കൊച്ചിൻ്റെ അകത്തോട്ട് ഞാൻ എന്തിനാ ജീവിക്കുന്നത്, ഇതൊക്കെയാണ് ഈ കയറി വരുന്നത്. അല്ല, നിങ്ങൾ ഒരു കാര്യം കൂടെ മറക്കരുത്. ഈ കഴിഞ്ഞ ഇടയ്ക്ക് നിങ്ങൾ വാർത്ത കേട്ടല്ലോ, പരീക്ഷയിൽ മാർക്ക് കുറഞ്ഞു പോയതിൻ്റെ പേരിൽ മാതാപിതാക്കൾ വഴക്ക് പറഞ്ഞു, കൊച്ചു താണ്ട് കടുങ്കൈ ചെയ്തു. ഈ കടുങ്കൈ ഒന്നും ചുമ്മാ പെട്ടെന്ന് കയറി പ്രവർത്തിക്കുന്നതല്ല, ഇതിൻ്റെയൊക്കെ പുറകിൽ ശക്തമായ സ്ട്രെസ്സുണ്ട്. ഈ സ്ട്രെസ്സ് പല വിധത്തിൽ വരും. അതിൽ ഒരു വിധമാണ് ഈ മാതാപിതാക്കൾ കൊടുക്കുന്ന സ്ട്രെസ് എന്ന് പറയുന്നത്. രണ്ടാമത്, പല മാതാപിതാക്കളും അറിഞ്ഞോ അറിയാതെയോ കൊച്ചുങ്ങൾക്ക് എത്തിപ്പിടിക്കാൻ കഴിയുന്നതിലും അപ്പുറത്തുള്ള ചില സ്വപ്നങ്ങൾ അവരിലേക്ക് കുത്തി നിറയ്ക്കാൻ ശ്രമിക്കാറുണ്ട്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, കൊച്ചു പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുക. അപ്പോൾ കൊച്ചിനെക്കുറിച്ചുള്ള നിങ്ങളുടെ സ്വപ്നം കൊച്ചു ഡോക്ടറാകണം, കൊച്ചിനെക്കുറിച്ചുള്ള നിങ്ങളുടെ സ്വപ്നം കൊച്ച് എഞ്ചിനീയർ ആകണം, നല്ല സ്വപ്നമാണ്. കൊച്ച് പൈലറ്റ് ആകണം, വെരി ഗുഡ്. ഞാൻ ഈ സ്കൂളുകളിലൊക്കെ പോയി ക്ലാസ് എടുക്കുകയും പിള്ളേരോട് ഇൻട്രാക്ട് ചെയ്യുകയും ചെയ്യുമ്പോൾ ഞാൻ ഇവരോട് ചോദിക്കും, മക്കളെ നിങ്ങൾക്ക് ആരാവാനാണ് ആഗ്രഹം? എൻ്റെ പൊന്നെ, ഈ പറയുന്ന പിള്ളേരിലൊരു 70% പിള്ളേർ എന്നോട് പറയാറുള്ളത് ഡോക്ടറാവണം, ഡോക്ടറാവണം. വേറെ കുറച്ച് പേര് പറയും എഞ്ചിനീയറാണ്. ഡോക്ടർമാരും എഞ്ചിനീയർമാരും ആകണം, നല്ല കാര്യം, വളരെ നല്ല പ്രൊഫഷനാണ്. പക്ഷെ ഞാൻ തിരിച്ചൊരു ചോദ്യം കൂടെ ചോദിക്കും, ഡോക്ടറാവാൻ കഴിഞ്ഞില്ലെങ്കിൽ ആരാവാനാണ് ആഗ്രഹം? അവിടെയാണ് കുഴച്ചിൽ. അവരൊരു അയ്യോ അങ്ങനെ ഒരു കാര്യം പറയരുത്. കഴിഞ്ഞ ഇടയ്ക്ക് എൻ്റെ അടുത്ത് കൗൺസിലിങ്ങിന് ഒരു പെങ്കൊച്ചുമായിട്ട് ഒരമ്മ വന്നു. പ്രശ്നം ഇതാണ്, സാറേ ഇവള് നന്നായി പഠിക്കുന്നൊക്കെയുണ്ട്, പക്ഷേ എക്സാം ഹാളിലേക്ക് ചെന്നങ്ങോട്ട് ഇരുന്ന് കഴിഞ്ഞ് പരീക്ഷ ക്വസ്റ്റ്യൻ പേപ്പർ കയ്യിലോട്ട് കിട്ടും, ക്വസ്റ്റ്യൻ പേപ്പറിലോട്ട് ഈ കൊച്ച് നോക്കും, ഒരു 5 മിനിറ്റ് ഇങ്ങനെ നോക്കിയിരിക്കുന്നതും കാണാം, പൊത്തോ എന്നും പറഞ്ഞ് മറിഞ്ഞ് താഴെ വീഴുന്നതും കാണാം. പഠിക്കാഞ്ഞിട്ടൊന്നും അല്ലെന്നേ, ഇത് പഠിക്കുന്നുണ്ട്, പക്ഷേ ഈ പരീക്ഷാ ഹാളിൽ കയറി ഈ പരീക്ഷാ പേപ്പറിൽ ക്വസ്റ്റ്യൻ പേപ്പർ കാണുമ്പോഴേക്കും കൊച്ചു തലയിറങ്ങി താഴെ. ഇതെന്താ പ്രശ്നം എന്താണ്? അപ്പോൾ അത് ഞാൻ ചിന്തിച്ചപ്പം ഒരു കൗൺസിലിംഗ് പെർസ്പെക്റ്റീവ് ചിന്തിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി ഇതിൻ്റെ പേര് അക്കാഡമിക് സ്ട്രെസ് എന്നുള്ളതാണ്. കാരണം അവർ ഡോക്ടർമാരുടെ അടുത്ത് കൊണ്ടുപോയിട്ട് പരിഹാരം ഇല്ലാഞ്ഞിട്ടാണ് അവസാനം ആ ഡോക്ടർ തന്നെ പറഞ്ഞു ഒരു കൗൺസിലറെ കൊണ്ട് കാണിക്കാൻ വേണ്ടി. അപ്പോൾ ഈ അക്കാഡമിക് സ്ട്രെസ് എവിടുന്നാണ് വന്നതെന്ന് അറിയാൻ വേണ്ടി ഞാനിങ്ങനെ അന്വേഷിച്ച് ചെന്നപ്പോഴാണ് കൊച്ചിനോട് ഞാൻ ചോദിച്ചു ആരാവാനാണ് ആഗ്രഹം? കൊച്ചു പറഞ്ഞു ഡോക്ടറാവണം. Very good. Mock 9ാം ക്ലാസ്സിലും ഇല്ലെങ്കിൽ 10ാം ക്ലാസ്സിൽ ഇതുവരെയുള്ള മോഡൽ എക്സാമും അതും എല്ലാം കൂടെ ഉൾപ്പെടുത്തി നോക്കിയാൽ ആവറേജ് എത്ര ശതമാനം മാർക്ക് വാങ്ങിക്കുന്ന ആളാണ്? കൊച്ചു പറഞ്ഞു ഒരു 65% മാർക്കൊക്കെ എനിക്ക് കിട്ടാറുണ്ട്. ഇത് കേട്ടപ്പോഴേ ഒരു കാര്യം നമുക്ക് മനസ്സിലായി, ഈ കൊച്ചു വലിയ എന്താണ് കോടികൾ വാരി എറിയാൻ പ്രാപ്തിയുള്ള വീട്ടിലെ കൊച്ചൊന്നുമല്ല. അപ്പോൾ അതുകൊണ്ട് ഈ കൊച്ചിൻ്റെ ഈ സ്വപ്നം ഡോക്ടർ ആകുക എന്നുള്ള സ്വപ്നം നടക്കാൻ ചാൻസ് വളരെ കുറവാണെന്ന് നമുക്ക് ലോജിക്കലി മനസ്സിലായി. അപ്പോൾ ഞാൻ ഈ കൊച്ചിനോട് ചോദിച്ചു, ഓക്കെ നല്ല സ്വപ്നമാണ് മോക്ക് ഡോക്ടർ ആകുക എന്നുള്ളത്, വെരി ഗുഡ്. അഥവാ ഡോക്ടർ ആയില്ലെങ്കിൽ പിന്നെ ആരാവാനാണ് ആഗ്രഹം? കൊച്ചു പറഞ്ഞു, പാസ്റ്ററെ സാറേ അങ്ങനെ പറയരുത്, അയ്യോ അത് ദൈവഹിതത്തിനെതിരെ അങ്ങനെ ഒരു കാര്യം എനിക്ക് ചിന്തിക്കാൻ പറ്റില്ല. അപ്പോൾ എനിക്ക് കൃത്യ റൂട്ട് മനസ്സിലായി, അക്കാഡമിക് സ്ട്രെസ് വന്നിരിക്കുന്ന ഇതിലെയാണ്. നമ്മുടെ കുട്ടികൾക്ക് ഡ്രീംസ് വേണം, വേണ്ടെന്ന് ഞാൻ പറഞ്ഞില്ല, നല്ല ഡ്രീം വേണം. പക്ഷേ ഒരു കാര്യം കൂടെ ചിന്തിക്കണം, ഈ ഡ്രീം വർക്കബിൾ ആണോ?
അച്ചീവബിൾ ആണോ, പ്രാക്ടിക്കൽ ആണോ, നിങ്ങളുടെ സാമ്പത്തികവും കൊച്ചിൻ്റെ പഠന നിലവാരവും ഇതെല്ലാം കൂടെ വെച്ചൊരു ഇവാലുവേഷൻ നടത്തിയിട്ട് സെക്കൻഡ് ബെസ്റ്റ് പ്ലാനും കൂടെ കൊച്ചിൻ്റെ അകത്തേക്ക് കൊടുത്തേക്കണം. അങ്ങനെ കൊടുക്കുകയാണെങ്കിൽ പരീക്ഷയിലെ ഈ കൊച്ചിൻ്റെ ടെൻഷൻ പകുതിയായിട്ട് കുറയ്ക്കാൻ പറ്റും. അതായത് ഇന്ന് പരീക്ഷ എഴുതിയിട്ട് കൊച്ച് വീട്ടിൽ വന്ന് കഴിയുമ്പം നിങ്ങൾ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പറയുക, കുഞ്ഞെ നീ ഡോക്ടർ ആകണമെന്നാണ് നമ്മളെല്ലാം ആഗ്രഹിക്കുന്നത്, നീ ആഗ്രഹിക്കുന്നത് അതാണ്, ഇല്ലെങ്കിൽ നീ ഇന്നൊരു അതാണ് നമ്മളെല്ലാം. പക്ഷേ ദേ ഒരു കാര്യം കൂടെ ഞാൻ പറഞ്ഞേക്കാം, ഇനി പരീക്ഷയെല്ലാം കഴിഞ്ഞിട്ട് ഇനി അഥവാ മാർക്ക് കുറഞ്ഞ് അങ്ങനെ ഒരു എൻട്രൻസിലേക്ക് ഇല്ലെങ്കിൽ അതിലൊരു ഇത് കിട്ടിയില്ല എങ്കിൽ കൊച്ച് ഭാരപ്പെടുമൊന്നും വേണ്ട കേട്ടോ, ഞങ്ങൾ അതിൻ്റെ പേരിലൊന്നും നിന്നെ ബുദ്ധിമുട്ടിക്കാൻ വരില്ല, നമുക്ക് സെക്കൻഡ് ബെസ്റ്റ് പ്ലാനിലേക്കുറിച്ച് ചിന്തിക്കാവുന്നേ ഉള്ളൂ, അതുകൊണ്ട് ആ കേസങ്ങ് വിട്ടേരെ എന്ന് പറയുമ്പോൾ തന്നെ കൊച്ചിൻ്റെ ടെൻഷൻ പകുതി കുറയും. ഇനി വേറൊരു കാര്യം ഞാൻ പറയാം, ഈ പരീക്ഷയിലെ ടെൻഷൻ ഒഴിവാക്കാനുള്ള കാര്യം. ഞാൻ ഓർക്കുന്നു എൻ്റെ അടുത്ത് ഒരാളെ കൗൺസിലിങ്ങിന് കൊണ്ടുവന്ന ഒരു രംഗം. ഈ കൊച്ചിൻ്റെ പ്രശ്നം എന്നാന്ന് വെച്ചാൽ പരീക്ഷ എഴുതുമ്പം ഇങ്ങനെ പേന പിടിക്കുമ്പോൾ ഇങ്ങനെ കൈ വിറയ്ക്കുകയാണ്, ഇങ്ങനെ വിറച്ചുകൊണ്ടിരിക്കുക. വേറെ സമയത്തൊന്നും വിറയില്ല, പരീക്ഷ അല്ലെങ്കിൽ പേന കൈ പിടിക്കുമ്പോഴാണ് വിറ. അപ്പോൾ ഈ പറഞ്ഞ പോലെ ന്യൂറോളജിസ്റ്റിൻ്റെ അടുത്ത് കൊണ്ടുപോയി, അവിടെ എല്ലാം കൊണ്ടുപോയി, അപ്പോൾ അവർ പറഞ്ഞു വല്ല കൗൺസിലറുടെ അടുത്ത് കൊണ്ടുപോകും, അങ്ങനെ വന്നു. അപ്പം ഞാൻ ഈ കൊച്ചിനോട് സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഈ ഒരു പ്രശ്നത്തിൻ്റെയും പുറകിൽ കിടക്കുന്നത് അക്കാഡമിക് സ്ട്രെസ് ആയിരുന്നു. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളുടെ കുട്ടികളുടെ അക്കാഡമിക് സ്ട്രെസ് കുറയ്ക്കാൻ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന മറ്റൊരു കാര്യം ഞാൻ പറയാം. മറ്റൊരു കാര്യം, അവരിലേക്ക് ആത്മവിശ്വാസം നിറച്ചു കൊടുക്കുക. ആത്മവിശ്വാസം നിറച്ചു കൊടുക്കുക. എങ്ങനെ നിറച്ചു കൊടുക്കാം? കൊച്ചു പഠിക്കാനിരിക്കുമ്പോൾ അമ്മ അതിലേ പോകുമ്പോഴേക്കും പറയും, എൻ്റെ കർത്താവേ കൊച്ചിൻ്റെ തലേ വല്ലതും കയറുന്നുണ്ടോ മോനെ, വല്ലതും മനസ്സിലാവുന്നുണ്ടോ കൊച്ചേ? അപ്പോൾ കൊച്ചു പറയും, ഓ ഒന്നും കയറുന്നില്ല മമ്മി. അതോടെ തീർന്നു. മമ്മി അങ്ങോട്ട് നെടുശ്വാസവും കഴിച്ച് ആകെ പ്രശ്നമാണ്. പിന്നെ എങ്ങനെയുണ്ട് മോനെ, തലവേദന വല്ലതും തോന്നുന്നുണ്ടോ? ഇതെല്ലാം പറഞ്ഞ് ഈ കൊച്ചിനെ ആവശ്യമില്ലാതെ ടെൻഷൻ അടുപ്പിക്കും. നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയാമോ? നിങ്ങളുടെ അകത്ത് ടെൻഷനുണ്ട്, സമ്മതിച്ചു. നിങ്ങൾ ആദ്യം ഈ ടെൻഷൻ കൊണ്ട് ദൈവസന്നിധിയിൽ ഒന്ന് ഇറക്കി വെക്കണം. ഇച്ചിരി നേരം ഒന്ന് പ്രാർത്ഥിക്കണം, ഒരു നെടുശ്വാസമൊക്കെ ഒന്ന് കഴിക്കണം, ഇല്ലെങ്കിൽ ഒന്ന് ശ്വാസം അകത്തേക്ക് എടുത്തൊന്ന് പുറത്തേക്ക് വിടണം, ഒന്ന് കൂളാവണം. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് നിങ്ങളുടെ കൊച്ചിനെ ഒരു സെക്കൻഡ് 2 മിനിറ്റ് കിട്ടുന്നുള്ളൂ, 1 മിനിറ്റ് കിട്ടുന്നുള്ളെങ്കിലും ചുമ്മാ കൊച്ചിനോട് പറയണം, കുഞ്ഞെ ദൈവം നിന്നെ അനുഗ്രഹിക്കും കേട്ടോ, നീ പരീക്ഷ എഴുതുമ്പോൾ നീ നന്നായിട്ട് എഴുതുമെന്നേ, കർത്താവ് സഹായിക്കുമെന്നേ, നമ്മൾ ആരെയാ വിശ്വസിക്കുന്നത്, സാരമില്ലെന്നേ എന്നൊക്കെ. രാവിലെ കൊച്ചു പരീക്ഷയ്ക്ക് പോകുമ്പോൾ നിങ്ങൾ യേശുവേ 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 എന്ന് പറയാതെ രാവിലെ കൊച്ചു പരീക്ഷയ്ക്ക് ഇറങ്ങുമ്പോൾ നിങ്ങൾ എന്ത് പറയണം? യേശുവിൻ്റെ നാമത്തിൽ എൻ്റെ കൊച്ചിന്ന് നന്നായി പരീക്ഷ എഴുതും, എൻ്റെ കൊച്ചിനിന്ന് പരീക്ഷ ഈസി ആയിരിക്കും. ഇതെല്ലാം ഒരു പോസിറ്റീവ് സജഷനാണ്.
അത് ശരിക്കും പറഞ്ഞ കർത്താവിൻ്റെ വചനം എന്താ പറയുന്നത്? യഹോവ ഭക്തി ജ്ഞാനത്തിൻ്റെ ആരംഭമാകുന്നു. അപ്പം നിങ്ങളുടെ കുഞ്ഞ് ദൈവത്തിൽ ആശ്രയിക്കണമെങ്കിൽ ആദ്യം നിങ്ങൾ ദൈവത്തിൽ ആശ്രയിക്കുന്നത് കുഞ്ഞ് കാണട്ടെ. അങ്ങനെയാകുമ്പോഴാണ് കുഞ്ഞിനും കൂടെ ദൈവത്തിൽ ആശ്രയിക്കാനുള്ള കൂടുതൽ പ്രചോദനം ഉണ്ടാകുന്നത്. ഈ പരീക്ഷാക്കാലം ഈ ടെൻഷൻ കുറയ്ക്കുന്നതിൽ അടുത്ത ഏറ്റവും വലിയ പോംവഴിയാണ് നമ്മളിലും നമ്മുടെ കുട്ടികളിലുമുള്ള ആത്മിക നിലവാരം വർദ്ധിപ്പിക്കുക എന്നുള്ളത്. പരീക്ഷയാണെന്നും പറഞ്ഞുകൊണ്ട് കുടുംബ പ്രാർത്ഥന മുടക്കരുത്. ഏത് പരീക്ഷയാണെങ്കിലും കൊച്ചിനെ സൺഡേ സ്കൂളിന് വിട്ടേക്കണം. ഏത് പരീക്ഷയാണെങ്കിലും ഇറങ്ങുന്നതിന് മുമ്പേ സെക്കൻഡ് ഒരു പ്രാർത്ഥിച്ചിട്ടേ കൊച്ചു പരീക്ഷയ്ക്ക് പോകാൻ സമ്മതിക്കാവുള്ളൂ. കൊച്ചിനോട് പറഞ്ഞു വിടണം, കുഞ്ഞെ നീ പരീക്ഷാ ഹാളിൽ ചെന്നേച്ച് ആ പരീക്ഷാ പേപ്പർ നിനക്ക് കിട്ടിക്കഴിയുമ്പം ആ ക്വസ്റ്റ്യൻ പേപ്പറിലേക്ക് നീ നോക്കുന്നതിന് മുമ്പേ ഒരു നിമിഷം കർത്താവിൻ്റെ മുഖത്തേക്കൊന്ന് നോക്കണം. നിന്റെ കൈ കർത്താവ് പിടിച്ചിട്ടുള്ളതായിട്ട് നീ ഒന്ന് ഫീൽ ചെയ്യണം, എന്നിട്ട് നീ എഴുതണം എന്ന് കൊച്ചിനോട് പറഞ്ഞു കൊടുക്കണം. ഇനി അവസാനത്തെ ഒരു കാര്യം കൂടെ ഞാൻ പറയാം. നിങ്ങളും നിങ്ങളുടെ കുട്ടിയും തമ്മിലുള്ള ബന്ധം മോശമായിരിക്കുകയാണെങ്കിൽ, എവിടെയോ വെച്ച് നിങ്ങളും നിങ്ങളുടെ കുട്ടിയും തമ്മിലുള്ള മാനസികമായിട്ടുള്ള അടുപ്പം നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഈ പരീക്ഷാക്കാലത്ത് നിങ്ങളുടെ കുട്ടിക്ക് അത് ഭയങ്കര മാനസിക സംഘർഷം ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൽ പരിഹാരം വരുത്തണം. അതിനുവേണ്ടി നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളൊരു സ്റ്റെപ്പ് താഴെ വരിക, കൊച്ചൊരു സ്റ്റെപ്പ് താഴെ വരട്ടെ. അതായത് നിങ്ങളുടെ ഭാഗത്തുനിന്ന് കൊച്ചിനെ ഹേർട്ട് ചെയ്യുന്ന ഏതെങ്കിലും പദങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കൊച്ചിനോട് എന്ന് പറയുക, അതേ ഇന്ന പശ്ചാത്തലത്തിലാണ് എൻ്റെ വായിന്നത് വന്നു പോയത്, അത് വരരുതായിരുന്നു, അത് കൊച്ചു വിട്ട് കളഞ്ഞേക്കണം കേട്ടോ. ഞാനിത് പറഞ്ഞതിൻ്റെ പിന്നിൽ എൻ്റെ ആഗ്രഹം ഇതായിരുന്നു കേട്ടോ. അപ്പോൾ കൊച്ചു തിരിച്ചിങ്ങോട്ട് പറയും, മമ്മി ഇല്ലെങ്കിൽ പപ്പ, എൻ്റെ മനസ്സിൽ പപ്പയെക്കുറിച്ച് മമ്മിയെക്കുറിച്ചുള്ള ആഗ്രഹം ഇങ്ങനെയാണ്, ഇന്നിന്ന വിധത്തിലൊക്കെ എന്നോട് പെരുമാറണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും തുറന്ന് സംസാരിച്ച് കഴിയുമ്പോഴേ ആ ഭാരം അങ്ങോട്ട് മാറി. ആ ഭാരം മാറിക്കഴിയുമ്പോൾ തന്നെ കൊച്ചിൻ്റെ ടെൻഷൻ മാറി. കൊച്ചിന് പിന്താങ്ങാൻ, പുറകിൽ നിന്ന് സപ്പോർട്ട് ചെയ്യാൻ, ഇമോഷണൽ സപ്പോർട്ട് ചെയ്യാൻ ആൾക്കാർ പുറകിലുണ്ട് എന്നുള്ളൊരു ഫീലിംഗ് എത്ര കോൺഫിഡൻസ് ആണെന്നറിയാം. ഇതേ ഒരു കാര്യം കൂടെ ഓർത്തോണം, നിങ്ങളുടെ കുട്ടിയെ ലോകത്തിലുള്ള വേറെ ഒരു കുട്ടിയുമായിട്ട് തുലനം ചെയ്യരുത്. ചെയ്താൽ ഈ പരീക്ഷാകാലത്ത് ടെൻഷൻ വാരി വെതറുമായിരിക്കും കൊച്ചിൻ്റെ മനസ്സിലേക്ക്. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. ദേ നിങ്ങളുടെ വീട്ടിൽ ദൈവം നിങ്ങൾക്ക് 2 മക്കളെ 3 മക്കളെ തന്നിട്ടുണ്ടെങ്കിൽ ഈ 3 മക്കൾ ഒരുപോലെയാണോ ഇരിക്കുന്നത്? അല്ലല്ലോ. മൂന്നിനെയും കണ്ടാൽ ഡിഫറൻറ്റ്, മൂന്നിൻ്റെയും കഴിവുകൾ ഡിഫറൻറ്റ്, മൂന്നിൻ്റെയും ചിന്ത പോലും ചിന്താഗതി പോലും ഡിഫറൻറ്റാണ്, മൂന്നും പഠിക്കുന്ന ലെവലും ഡിഫറൻറ്റാണ്. അപ്പോൾ അതുകൊണ്ട് ഒന്നിനെ പോലെ ആകാൻ ഒന്നിന് പറ്റില്ല. ദൈവം അങ്ങനെ സൃഷ്ടിച്ചേക്കുന്നേ. അപ്പോൾ നിങ്ങൾ പറയും ഇതിന് മോട്ടിവേഷൻ കിട്ടാൻ വേണ്ടി ഞാനീ പറയുന്നത്. ഞാൻ ഓർക്കുന്നുണ്ട്, ഒരിക്കലും എൻ്റെ അടുത്ത് ഒരു പയ്യൻ കൗൺസിലിങ്ങിന് വന്നിട്ട് പറഞ്ഞു, എൻ്റെ സാറേ എനിക്ക് 27-ാമത്തെ റാങ്കാണ് ക്ലാസ്സിൽ കിട്ടിക്കൊണ്ടിരുന്നത്. അപ്പം എനിക്കൊരിക്കൽ 12-ാമത്തെ റാങ്ക് കിട്ടി. ഇതിൽ വളരെ സന്തോഷിച്ച് ഞാൻ ഈ പേപ്പറുമായിട്ട് വീട്ടിലേക്ക് ഓടി വരുമ്പോൾ അമ്മ അടുക്കള ജോലി ചെയ്തുകൊണ്ടിരിക്കുക. ഞാൻ ചെന്ന് മമ്മി എനിക്ക് 12-ാമത്തെ റാങ്ക് കിട്ടി എന്ന് പറഞ്ഞുകൊണ്ട് ഓടി ചെന്നപ്പോൾ മമ്മി പറയാം, 12-ാമത്തെ റാങ്കാ, നാണമില്ലോടാ നിനക്കിത് പറയാൻ. എടാ അതേ ആ വീട്ടിലെ ആ ഗ്രേസിനെ കണ്ടോ, ആ കൊച്ചിനൊക്കെ എപ്പോഴും ഒന്നാം റാങ്ക്, നിന്നെയൊക്കെ എന്ത് എടാ, നിന്നെയൊക്കെ വളർത്തുന്ന നേരം കൊണ്ട് അറിയാലോ ബാക്കി. ഒരിക്കലും അങ്ങനെ പറയരുത്, നിങ്ങളുടെ കുട്ടികളോടത് പറയരുത്. അപ്പം നിങ്ങളിങ്ങനെ താരതമ്യപ്പെടുത്തുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ കുട്ടി അങ്ങനെ ചലഞ്ച് ഏറ്റെടുത്ത് പഠിച്ച് കയറി വരുമെന്ന് വല്ലതും വിചാരിക്കുന്നുണ്ടെങ്കിൽ വെറുതെയാണ്. ഇത്രയും ഗുണമുണ്ടാവും. നിങ്ങളുടെ കുട്ടിയെ ആരോടെങ്കിലും നിങ്ങൾ താരതമ്യപ്പെടുത്തിയാൽ ആ വ്യക്തിയോട് ഈ കുട്ടിക്ക് അസൂയ ഉണ്ടാവും. അധികം താമസിയാതെ ഈ അസൂയ വളർന്ന് വളർന്ന് ആ കൊച്ചിന് മാനസികമായി വലിയ പ്രശ്നത്തിലേക്ക് നയിക്കുകയും ചെയ്യും. അതുകൊണ്ട് നിങ്ങളുടെ കുട്ടിക്ക് ദൈവം കൊടുത്തിരിക്കുന്ന വളരെ വ്യത്യസ്തമായ കഴിവുകളെ അങ്ങനെ തന്നെ ഉൾക്കൊള്ളുക. ആരുമായിട്ടും നിങ്ങളുടെ കുട്ടിയെ താരതമ്യപ്പെടുത്തരുത്. ഈ പരീക്ഷാകാലം നിങ്ങളുടെ കുട്ടികൾക്ക് ആത്മീകത കൊടുക്കുക, അവരിൽ നിന്ന് ടെൻഷൻ എടുത്തു മാറ്റ്, ആത്മവിശ്വാസം പകര്. അങ്ങനെ ഞാൻ ഈ പറഞ്ഞ സ്റ്റെപ്പുകളിലൂടെ നമ്മുടെ കുട്ടികളെ നന്നായിട്ട് ഈ പരീക്ഷാകാലത്ത് നമുക്ക് ഒരുക്കിയെടുക്കാം. അവർ നന്നായി പഠിക്കട്ടെ, നല്ല വിജയം നേടട്ടെ, കർത്താവിന് വേണ്ടി നിൽക്കട്ടെ. അതിനായി ദൈവം നമ്മെ സഹായിക്കട്ടെ. Thank you very much. God bless you.